ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നയനയോട് ആദർശ് ചോദിക്കുകയാണ്, അല്ല നിനക്ക് ഏതെങ്കിലും പ്രേമം ഉണ്ടായിട്ടുണ്ടോ? ആ കല്യാണത്തിന് മുമ്പ് ആ എനിക്ക് ഒരുപാട് പേരോട് പ്രേമം തോന്നിയിട്ടുണ്ട്. അത് കേട്ടതും ആദർശ് ഞെട്ടി. ആരോടാ നിനക്ക് പ്രേമം തോന്നിയത് എന്നും ആദർശ് ഞെട്ടലോടുകൂടെ ചോദിക്കുക. എൻ്റെ അമ്മയോടും അച്ഛനോടും അനിയത്തിയോടും പിന്നെ എന്നെ സ്നേഹിക്കുന്നവരോടൊക്കെ, കല്യാണിയോട് വരെ എനിക്ക് പ്രേമമായിരുന്നു, മുടിഞ്ഞ പ്രേമം. ഇത് കേട്ടതും ഓ അവരൊക്കെയായിരുന്നോ? പിന്നെ ആദർശേട്ടൻ ആരെക്കുറിച്ച് ഓർത്ത് ആ പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരാളോട് മുടിഞ്ഞ പ്രേമം വീണ്ടും തോന്നി. ആ പ്രേമം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് നിൽക്കുക, മുട്ടിയ പ്രേമ, കൂടിയ പ്രേമം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ആദർശ് അതാരോടാ? അതെ, ഈ ചോദ്യങ്ങൾ ചോദിക്കുന്ന ആൾക്ക് തന്നെ നന്നായിട്ട് അറിയാലോ. എനിക്കറിയില്ല, അതുകൊണ്ടല്ലേ ചോദിക്കുന്നേ. അറിയില്ലേ? ആ ഒട്ടും അറിയില്ല. ഇല്ല. ആ എന്നാ അറിയണ്ട, മനസ്സിൽ വെച്ചാ മതി എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും അതെ എനിക്ക് മനസ്സിലായി, ഇവള് സ്നേഹിക്കുന്നത് എന്നെയാ, എന്നെ മാത്രം. ആ സ്നേഹം ഇവൾക്ക് ഞാൻ തിരിച്ചു കൊടുക്കും, ഒരുപാട് ഒരുപാട് കൊടുക്കും, അതൊരിക്കലും പോകില്ല എൻ്റെ മനസ്സിൽ നിന്ന്. എന്നും ഇവളെ ഞാൻ സ്നേഹിച്ച് ഉള്ളം കൈ ചേർത്ത് നിർത്തും എന്നും പറഞ്ഞ് ആദർശ് നേരെ കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ കിരൺ അവിടെ ചോദിക്കുകയാണ്, എന്താടാ നീ നയനയെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് വന്നതിന് ശേഷം സന്തോഷമായിട്ട് നിൽക്കുന്നുണ്ടോ? ആ ഉണ്ടടാ, പിന്നെ അധിക സന്തോഷമൊന്നുമില്ല, നീയൊക്കെ പറഞ്ഞതുകൊണ്ടാ ഞാൻ അവളെ വിളിച്ചോണ്ട് വന്നത്. ഓ പിന്നെ ഞങ്ങൾ പറഞ്ഞോണ്ടൊന്നും നിന്നോട് വിളിക്കണ്ടെന്ന് പറഞ്ഞതല്ലേ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിച്ചാൽ മതിയെന്ന്. പിന്നെ നീ എന്തിനാ ഞങ്ങളുടെ വാക്ക് കേട്ട് വിളിക്കാൻ പോയത്? ദേ ആദർശേ, ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ രണ്ടുപേരും പഠിച്ചത് ഒരുമിച്ചാ, എന്നിട്ട് അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ മാത്രം നിന്റെ സ്വഭാവം മാറിപ്പോയി. എടാ കല്യാണം കഴിഞ്ഞ് വന്ന പെണ്ണിനെ ഒരു ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, അവളെ ഉള്ളം കൈ കൊണ്ട് നടക്കണം, എന്നാലേ നമ്മുടെ ജീവിതം വിജയകരമാകൂ. നീ നിന്റെ അമ്മയ്ക്ക് വേണ്ടി അവളെ തള്ളി പറയുമ്പോൾ നീ ഒന്നും ചിന്തിക്കുന്നില്ല ആദർശേ. നിന്നെ വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന പെണ്ണാ നയന, എന്നിട്ടും നീ നയനയെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയായ കാര്യമാണോ? എടാ നിന്റെ കാര്യം നീ കല്യാണി സ്നേഹിച്ച് കെട്ടിയതാ, പക്ഷെ ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരിക്കലും ഞാൻ നയനയെ സ്നേഹിച്ചിട്ടില്ല. പ്രണയം എന്ന് പറയുന്നത് തന്നെ എനിക്ക് വെറുപ്പായിരുന്നു ആയിരുന്നല്ലോ. പക്ഷെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ ഒന്ന് പ്രേമിച്ചു നോക്ക്, അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാടാ. എടാ നമ്മൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മയെ അച്ഛനെ സ്നേഹിക്കണ്ടെന്ന് പറയുന്നില്ല, പക്ഷേ ഭാര്യമാർക്ക് കൂടുതൽ സ്നേഹം കൊടുക്കണോടാ. അവർ നമ്മളെ വിശ്വസിച്ചാ വന്നത്, നമുക്ക് വേണ്ടി വരുമ്പോൾ അവർ നമുക്ക് വേണ്ടി അവരുടെ കുടുംബം വിട്ട് വരുമ്പോൾ അവരെ നമ്മളല്ലാതെ വേറെ ആരെയാടാ സ്നേഹിക്കുന്നേ? എടാ നീ ഇവിടെ നിന്ന് പോകുമ്പോൾ ഒരിത്തിരി മുല്ലപ്പൂ ഓ അവൾക്ക് മേടിച്ചു കൊടുത്താ എന്തുമാത്രം സന്തോഷം അവൾക്കുണ്ടാവുമെന്നറിയാമോ? അത് നിന്നോട് അവൾ പറഞ്ഞോ? എന്നോടെന്തിനാ പറയുന്നേ, എനിക്കൊരു ഭാര്യയില്ലേ, ഞാൻ അവൾക്കൊരു ഒരു മുഴം മുല്ലപ്പൂ അല്ലെങ്കിൽ ഒരു ഒരു മുല്ലപ്പൂ കൊണ്ടുപോയി കൊടുത്താൽ പോലും ഭയങ്കര സന്തോഷമാണ് എൻ്റെ കല്യാണിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മുല്ലപ്പൂക്കൾ പെൺ പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നീ ഒരു ഒരു മുഴം പൂ മേടിച്ച് കൊടുത്തു നോക്ക്, അവൾ നിന്നെ ഒരു മുഴത്തിനേക്കാൾ കൂടുതൽ സ്നേഹിക്കും, ഒരുപാട് ഒരുപാട് സ്നേഹിക്കും. ആ നീ മേടിച്ചു കൊടുത്ത ആ പൂക്കളുടെ സ്നേ പൂക്കളോടുള്ള സ്നേഹവും നിന്നോടുള്ള സ്നേഹവും എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കും. അതാടാ പെണ്ണ് എന്നൊക്കെ കിരൺ പറയുകയാണ്. നീ പറയുന്നൊക്കെ സത്യമാണോടാ? സത്യമാന്നേ, ഞാനെന്തിനാ കള്ളം പറയുന്നേ? നീ ഒന്ന് ചിന്തിച്ചു നോക്ക് ആദർശ്, നിന്റെ ജീവിതം നിന്റെ ജീവിതം നിനക്ക് സന്തോഷകരമാകണ്ടേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും അതൊക്കെ ആകണം. ഹാ ആകണമെന്നാണെങ്കിൽ നീ നിന്റെ ഭാര്യയെ സ്നേഹിക്ക്, നിന്റെ അമ്മയെ മാറ്റി നിർത്ത്. ഇനി നിനക്ക് കല്യാണമൊക്കെ വിളിക്കാനുള്ളിടത്തൊക്കെ പോകാനുള്ളതല്ലേ, നീ നിന്റെ ഭാര്യയും കൂട്ടി നീ പോ. അപ്പം നിന്റെ ഭാര്യയ്ക്ക് ഒരുപാട് സന്തോഷമാവും. എടാ ഇനിയെങ്കിലും നിനക്ക് വേണ്ടി നീ ജീവിക്ക്, നിന്റെ അമ്മയ്ക്ക് വേണ്ടി ജീവിച്ചത് മതി എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും ആദർശ് ആലോചിക്കുകയാണ്. നീ എന്താടാ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല കിരൺ, ഞാനിങ്ങനെ ഓരോന്ന് ആലോചിക്കായിരുന്നു. അതെ, ഇനി അവളെ വെറുപ്പിച്ചാൽ അവൾ ചിലപ്പോൾ വീണ്ടും അവളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. അങ്ങനെ അവൾ പറഞ്ഞോ? ആ എന്നോട് പറഞ്ഞില്ല, കല്യാണിയോട് പറഞ്ഞു. അത് കേട്ടതും സത്യമാണോ നീ പറയുന്നത്? സത്യ, അവള് പോയാ നിനക്ക് സഹിക്കാൻ പറ്റുമോ? ആ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ അത് സങ്കടാ, അതുകൊണ്ട് അവളെ വിടാൻ എനിക്ക് താല്പര്യമില്ല. ഒന്ന് പോടാ, ഞാനൊരാണാ, നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവളോടുള്ള ഇഷ്ടം മനസ്സ് നിറയെ ഉണ്ട്, എന്നിട്ട് അതൊന്നും പുറത്ത് കാണിക്കാൻ ഈഗോ അല്ലേ? അത് കേട്ടതും ഏയ് എനിക്ക് അവളെ ഇഷ്ടമൊന്നുമില്ല, നീ നുണയൊന്നും പറയണ്ട ആദർശേ, നിനക്ക് പറ്റുമെങ്കിൽ കുറച്ച് മുല്ലപ്പൂ മേടിച്ചുകൊണ്ട് കൊടുക്ക് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുക. എന്നാ ശരിയടാ എന്നും പറഞ്ഞ് നമ്മുടെ ആദർശം അങ്ങ് പോയി. ഈ സമയം പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനി നന്ദുവിൻ്റെ കൂട്ടുകാരന്മാരെ കാണുക. ഡാ നീയൊക്കെ കാരണമാടാ നന്ദുവിൻ്റെ മുൻപിൽ എനിക്ക് ഇൻസൾട്ടായി നിൽക്കേണ്ടി വന്നത്. ഏ ആരാടാ നിന്നോടൊക്കെ പറഞ്ഞത് നന്ദു എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്? അത് അത് നിങ്ങൾക്ക് തോന്നിയ വെറും തെറ്റിദ്ധാരണയാ. അത് കേട്ടതും ആര് പറഞ്ഞു? ഞങ്ങൾക്കൊരു തെറ്റിദ്ധാരണയും തോന്നിയിട്ടില്ല. ആ അവളുടെ മനസ്സ് മുഴുവനും സങ്കടപ്പെട്ടത് നിന്നെക്കുറിച്ച് ഓർത്ത് മാത്രമാ. ഒരിക്കലുമല്ല, അവൾ എന്നെ കാണുന്നത് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ടാ. അങ്ങനെയുള്ളപ്പോൾ അവൾ എങ്ങനെയാണ് എന്നെ പ്രേമിക്കുന്നത്? നിന്റെയൊക്കെ വാക്കും കേട്ട് അവളോട് പോയി I love you പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേ ഒരിക്കലും നീയൊക്കെ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല. എന്നെയും നന്ദുവിനെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്തു വെച്ചതും പോരാണ്ട് നീയൊക്കെ പറയുന്നതും കൂടെ ഞാൻ വിശ്വസിച്ചു പോയല്ലോ ഈശ്വര എന്നും പറഞ്ഞ് അനി ദേഷ്യപ്പെടുക. അനി, ഞങ്ങൾ പറയുന്നത് സത്യമാ. ദേ ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അന്ന് നന്ദു ഞങ്ങളോട് പറഞ്ഞതാ നിന്നോടുള്ള ഇഷ്ടം. അതിനുശേഷം അതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അവളിങ്ങനെ മാറ്റി പറയുന്നേ. ഒരിക്കലുമില്ല, ഒന്നുമില്ല. ഇനി അനന്തപുരിയിലെ കല്യാണമാണ്, ലാസ്റ്റത്തെ കല്യാണം, അനാമികയുടെയും അനിയുടെയും കല്യാണം. ആ കല്യാണത്തിന് നല്ല സന്തോഷത്തോടെ നന്ദു പങ്കെടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ അവൾ എങ്ങനെയാണ് എന്നെ പ്രേമിക്കുന്നത്? എൻ്റെ കല്യാണം സന്തോഷമായിട്ട് കാണാൻ അവൾ കാത്തിരിക്കുമ്പോൾ എങ്ങനെയാണ് അവൾക്ക് എന്നോട് പ്രേമം തോന്നുക? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലെ നന്ദുവിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വന്നു പോരുത്. അവൾ എന്നെ സ്നേഹിക്കുന്നൊന്നുമില്ല.
അവക്ക് എന്നോടുള്ള ഇഷ്ടം ഒരു ഫ്രണ്ടിനോടുള്ള ഇഷ്ടം മാത്രമാണ്, അല്ലാതെ പരിധി വിട്ടൊന്നുമില്ല എന്നും പറഞ്ഞ് അനി ബൈക്ക് അനി ബൈക്കിൽ കയറി പോവുകയാണ്. അനി പോയി കഴിഞ്ഞ കൂട്ടുകാരന്മാർ എന്തോ സംഭവിച്ചിട്ടുണ്ട്, നമുക്ക് നന്ദുവിനെ പോയി കാണാം എന്നും പറഞ്ഞ് നേരെ അവർ നന്ദുവിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താടാ, എന്താ നീയൊക്കെ എന്നെ കാണണമെന്ന് പറഞ്ഞത്? ഹ, ഞാൻ നിൻ്റെ അടുത്ത് വ നിങ്ങളുടെ നിൻ്റെ അടുത്തേക്ക് വന്നത് നീ അനിയെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞോ? അനിയോട് അനിയുമായിട്ടുള്ളത് നിൻ്റെ ഫ്രണ്ട്ഷിപ്പ് മാത്രമാണെന്ന് പറഞ്ഞോ നന്ദു? അതേടാ, അവൻ എൻ്റെ ഫ്രണ്ട് മാത്രമാണ്, അല്ലാതെ ഒരിക്കലും അവനോട് ഇഷ്ടമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? ആ, പല അർത്ഥത്തിലും നീ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലേ നന്ദു? പറഞ്ഞിട്ടുണ്ടോ? ഹാ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിൻ്റെയൊക്കെ തെറ്റിദ്ധാരണ മാത്രമാണ്, അല്ലാതെ എനിക്കൊരിക്കലും അവനെ സ്നേഹിക്കാൻ കഴിയില്ല. സ്നേഹിക്കും, എൻ്റെ ഒരു നല്ല സുഹൃത്തായിട്ട് മാത്രം. എനിക്ക് അവനോട് ഒരു ഇഷ്ടവുമില്ല. നന്ദു, നീ നുണയൊന്നും പറയണ്ട. ഞങ്ങൾക്ക് എന്താപത്തും പ്രശ്നം വരുമ്പോഴും നീ ഞങ്ങളുടെ കൂടെ നിൽക്കുന്നതാ. പക്ഷെ ഇവിടെ സംഭവിച്ചത് മറ്റൊന്നാ. അനിയുമായിട്ടുള്ള നിന്റെ ഇഷ്ടം അതാരോ അറിഞ്ഞിട്ട് നിന്നെ പിന്തിരിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇല്ലായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നല്ലോ. ദേ, ഈ കാര്യം ആരോടെങ്കിലും പോയി പറഞ്ഞാൽ എൻ്റെ സ്വഭാവം മാറും. ഞാനും അനിയുമായിട്ടുള്ളത് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അല്ലാതെ പരിധി വിട്ട ഒരു ബന്ധവുമില്ല. ദേ, ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അനിയുടെ മനസ്സ് മാറ്റി ഇവിടെ കൊണ്ടുവരിക്കാനാണ് നിന്റെയൊക്കെ ഉദ്ദേശമെങ്കിൽ ഇനി മേലെ എന്നെ കാണാൻ വന്നു പോരുത് എന്നും പറഞ്ഞ് നന്ദു അകത്തേക്ക് പോയി. എന്താടാ, എന്താ സംഭവിച്ചതെന്നൊരു പിടിയും കിട്ടുന്നില്ലല്ലോ. നന്ദുവിന് അനിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ, അതിനിടയിൽ ഇവർ തമ്മിൽ എങ്ങനെയാ വേർത്തത്, ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിൻ്റെ കൂട്ടുകാരന്മാർ അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാ. നയന മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പൊ ആദർശ്, നയന, ആ എന്താ ആദർശേട്ടാ, അമ്മ എവിടെ? അമ്മ മുകളിലുണ്ടല്ലോ. ആ എന്നാ ഇങ്ങ് അടുത്തേക്ക് വാ. അപ്പൊ നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുക. എന്താ ആദർശേട്ടാ? ആ കൈയിങ്ങ് നീട്ടിയേ. അപ്പൊ നയന കൈ നീട്ടി. എന്താ ആദർശേട്ടാ? എന്നാ എന്താ ഇത്? നിനക്ക് മുല്ലപ്പൂക്കൾ ഇഷ്ടമല്ലേ? അതുകൊണ്ട് നടക്കാൻ പോയപ്പോൾ ഒരു ചേച്ചി അവിടെ ഇരുന്ന് പൂ വിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പൂ മേടിച്ചതാ നിനക്ക് വേണ്ടി. ഹായ്, കൊള്ളാലോ. അപ്പോ എനിക്ക് വേണ്ടി മേടിച്ചാണല്ലേ, മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ മേടിച്ചാണോ? ആ, അങ്ങനെ വേണമെങ്കിൽ കരുതിക്കോ, അതിൽ എനിക്ക് ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഞാൻ മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മേടിച്ചാണെന്ന് നീ കരുതിയാലും പ്രശ്നമില്ല. അങ്ങനെ തന്നെയാണെന്ന് കരുതിയാൽ മതി. എന്നാ പിന്നെ ഈ മേടിച്ച ആൾ തന്നെ എനിക്ക് വെച്ച് തന്നൂടെ? ആ, വെച്ച് തരാൻ വേണ്ടിയാണല്ലോ ഞാൻ മേടിച്ചുകൊണ്ട് വന്നത്. അങ്ങോട്ട് തിരികെ എന്നും പറഞ്ഞ് നയനയോട് തിരിയാൻ പറയുക. എന്നിട്ട് നയനയുടെ തലയിൽ പൂ വെച്ച് കൊടുത്തോണ്ടിരിക്കുക. ഇത് കണ്ടുകൊണ്ട് ദേവയാനിയും ജലജയും കൂടെ വരികയാണ്. ഹ, കണ്ടോ ഏട്ടത്തി, കണ്ടോ, ദാ കണ്ണ് നിറയെ കാണ് പൂക്കൾ അവളുടെ തലയിൽ വെച്ചു കൊടുക്കും അവൻ. ഞാൻ കരുതി അവന് അവളോട് ഇഷ്ടമുള്ളതൊക്കെ മുത്ത അച്ഛനെയും അമ്മയെയും കാണിക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് വേറെയാ. ഏട്ടത്തിയുടെ മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് അവൻ അവൻ്റെ ഭാര്യയെ സ്നേഹിക്കുക, ഉള്ളം കൈ കൊണ്ട് നടത്തുക. നോക്കിക്കേ, കണ്ണ് നിറയെ കാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ആദർശ് നയനയോട് ചോദിക്കുക, എന്താ നയനെ? ദാ വെച്ചു. ഹാ, കൊടുക്കടാ, വെച്ചു കൊടുക്ക്. അവളുടെ തലയിലല്ല, അവളുടെ ശരീരം മുഴുവനും നീ പൂ വെച്ചു കൊടുക്ക്. എന്നിട്ട് പൂവിട്ടവളെ മൂട്. അമ്പലങ്ങളിലെ ദേവിയെ പൂവിട്ട് മൂടുന്നൊരു പൂജയുണ്ട്, പൂമൂടൽ പൂജ. ആ പൂജ പോലെ ഇവളെ ഇരുത്തി പൂജിക്ക്. നിനക്കൊക്കെ നാണോ മാനോ ഇല്ലേടാ എന്ന് ചോദിക്കുക. അമ്മേ, ഞാൻ നടക്കാൻ പോയപ്പോൾ പൂക്കൾ കണ്ടു, മുല്ലപ്പൂ കണ്ടപ്പോൾ ഞാൻ മേടിച്ചു എന്നേ ഉള്ളൂ. ദേ അമ്മ വെറുതെ അതിനെ കുറ്റം പറയുന്നു വേണ്ട, ഇവള് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ മേടിച്ചത്. പിന്നെ ഇവളെ സന്തോഷിപ്പിക്കുന്നതാണല്ലോ മുത്തശ്ശൻ്റെ സന്തോഷം. ഹാ ഏട്ടത്തി കേട്ടല്ലോ, ഇവിടെ ഇപ്പോൾ അച്ഛനും അമ്മയും ഉള്ളതുകൊണ്ട് അവരുടെ പേര് പറഞ്ഞ് ഇവൻ ഇവളെ സ്നേഹിക്കുക, അതെനിക്ക് മനസ്സിലായി എന്നും പറയുകയാണ് ജലജ. അത് കേട്ടതും ദേ അപ്പച്ചി അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ ഇവൾക്ക് പൂ മേടിച്ചു കൊടുത്തത് മുത്തശ്ശനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ. പിന്നെ ഇവൾക്കും പൂവ് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് മേടിച്ചതാ, ഇവള് വെച്ചു കൊടുക്കാൻ പറഞ്ഞുകൊണ്ടാ തലയിൽ വെച്ചു കൊടുത്തത്. അത് കേട്ടതും ദേവയാനി വേണ്ടടാ വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ ചെയ്യുന്നതും പറയുന്നതൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിനക്ക് നിന്റെ ഭാര്യയോടുള്ള സ്നേഹം എനിക്ക് കാണും, ഞാൻ കാണുന്നുണ്ട്. എൻ്റെ മുൻപിൽ വെച്ച് തന്നെ നീ ഇങ്ങനെയൊക്കെ ചെയ്യുക, അപ്പം മുറിയിൽ എന്തായിരിക്കും അവസ്ഥ? ഹ, നീ ചെയ്യുന്നതൊന്നും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയില്ലടാ. അത് കേട്ടതും അമ്മേ അമ്മ തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ദേ ഇവൾക്ക് രണ്ട് മുഴം പൂ മേടിച്ചപ്പോൾ അമ്മയ്ക്ക് മൂന്ന് മുഴം പൂവാ മേടിച്ചത്. ഏ ദേ നോക്ക്, ഇന്ന് അമ്മ മേടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് അന്ന് നയനയുടെ കയ്യിലിരുന്ന മുല്ലപ്പൂ ദേവയാനിയുടെ കയ്യിലേക്ക് വെച്ച് നീട്ടു. അപ്പോൾ ദേവയാനി അത് തട്ടി തെറിപ്പിച്ച് പിച്ചി ചീന്തി അവിടെ പിച്ചി കീറി അവിടെ വലിച്ചെറിഞ്ഞിട്ടു. അത് കണ്ടതും ജലജ, ഹാ ഇതെന്ത് പണിയാ ഏട്ടത്തി കാണിച്ചത്? ദേ നയനയ്ക്ക് രണ്ട് മുഴം മേടിച്ചപ്പോൾ ഏട്ടത്തിക്ക് മൂന്ന് മുഴം അമ്മ മേടിച്ചോണ്ട് വന്നേ, എന്നിട്ട് അതെന്തിനാ ഏട്ടത്തി വലിച്ചെറിഞ്ഞ് കളഞ്ഞേ? ദേ നീ കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ വരുമെന്ന് വേണ്ട, എനിക്ക് മൂന്ന് മുഴം പൂ മേടിച്ചു പോലും. എടാ നീ ഇത് മുഴുവൻ അവൾക്കല്ലേടാ മേടിച്ചോണ്ട് വന്നത്? എന്നിട്ട് ഞാൻ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എടുത്തു തന്നിരിക്കുന്നു. നാണമില്ലാത്തവൻ, ഇത്ര വർഷത്തിനിടയിൽ നീ എപ്പോഴെങ്കിലും എനിക്ക് പൂ മേടിച്ച് തന്നിട്ടുണ്ടോടാ? ഹാ അമ്മ പറയുമ്പോഴൊക്കെ ഞാൻ മേടിച്ചു തരാറില്ലേ? ഞാൻ പറയുമ്പോഴൊക്കെ നീ മേടിച്ചു തന്നിട്ടുണ്ട്, പറയാതെ മേടിച്ചു തന്നിട്ടുണ്ടോടാ? അപ്പോൾ നയന അത് പിന്നെ ആദർശേട്ടനോട് പൂ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നും പറയുക. അത് കേട്ടതും ജലജ ഹാ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ പൂ മേടിച്ചു കൊടുത്തു, അപ്പോൾ വേണമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ മേടിച്ചു കൊടുത്തു എന്നർത്ഥം. അപ്പോൾ നിന്റെ അമ്മ പറഞ്ഞപ്പോഴല്ലേടാ നീ മേടിച്ചു കൊടുത്തത്, ഇതൊക്കെ തെറ്റല്ലേ ആദർശേ എന്നൊക്കെ പറയണം. അത് കേട്ടതും അമ്മേ ഞാൻ അവൾക്ക് പൂ മേടിച്ചു കൊടുത്തത് ഇത്ര വലിയ തെറ്റാണോ? അതേടാ തെറ്റ് തന്നെയാ, അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത ഭാര്യയെ സ്നേഹിക്കരുതെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ? എന്നിട്ട് നീ ഇവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കുന്നില്ല ആദർശേ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശ് അമ്മേ അമ്മ ഇങ്ങനെ കുറ്റപ്പെടുത്തണ്ട, അവളുടെ സന്തോഷമല്ലേ, അവൾക്ക് ഞാൻ ഈ പൂ വെച്ചു കൊടുത്തു എന്ന് കരുതി എന്താ ഇപ്പം ഇത്ര പ്രശ്നം? ഹ ദേ നിനക്ക് നാണമില്ല, നാണോ മാനോ ഇല്ല, സ്വന്തം അമ്മയെ വേദനിപ്പിക്കുക നീ എന്നും പറയുകയാണ്. ഇത് കേട്ടതും ജയൻ വരികയാണ്. ജയൻ വന്നതും ഞാനിപ്പോൾ അങ്ങോട്ട് പോയാൽ ശരിയാവില്ല, അവരുടെ ഇടയിൽ എന്തോ പ്രശ്നം നടക്കുക, ആ എന്തായാലും ഇവിടെ നിൽക്കാം എന്നും പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുമ്പോൾ ദേവയാനി ആദർ ആദർശിനോട് കയർത്ത് സംസാരിക്കുക, നിന്നോട് പോയി കുളിക്ക്, നീ നടന്നിട്ട് വരുമല്ലേ, ഇനി എന്നും നടക്കാൻ പോകുമ്പോൾ കുറേ പൂക്കൾ മേടിച്ചിട്ടുണ്ടെന്ന് ഇവിടെ തലയിൽ വെച്ച് കൊടുക്കടാ, നീ പോയി കുളിയടാ എന്നും പറയാ. അത് കേട്ടതും ദേവയാനി കുളി സോറി ആദർശ് കുളിക്കാനായിട്ട് പോവുക. ആദർശ് പോയി കഴിഞ്ഞതും ദേവയാനിയോട് ദേവയാനി നയനയോട് അതെ നിനക്ക് സന്തോഷമായല്ലോ, തൃപ്തിയായല്ലോ, ഏ ഒരുപാട് സന്തോഷമായോ? അത് പിന്നെ സന്തോഷമാവാതിരിക്കോ? എൻ്റെ ഭർത്താവ് എൻ്റെ തലയിൽ പൂ വെച്ച് തരുമ്പോൾ എനിക്കെങ്ങനെ സന്തോഷമില്ലാതിരിക്കുന്നേ? അത് കേട്ടതും ആഹാ അങ്ങനെ നീ ഇപ്പോൾ സന്തോഷിക്കണ്ടടി ആസത്തെ എന്നും പറഞ്ഞുകൊണ്ട് നയനയുടെ തലയിലിരുന്ന മുല്ലപ്പൂക്കൾ പിടിച്ചു പറിച്ച് ഒരൊറ്റ ഏറ്. അത് കണ്ടതും നയനയ്ക്ക് സങ്കടമായി. സങ്കടം സഹിക്കാതെ നയന, എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? നീ ആ പൂ വെച്ച് നടക്കണ്ടടി, എൻ്റെ മോനെ പറ്റിച്ച് മേടിച്ച പൂവല്ലേ, അത് നിൻ്റെ തലയിൽ വെക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഇനി ഒരിക്കലും നിങ്ങളെ തമ്മിൽ സ്നേഹിക്കാനും സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ദേവയാനിയും ജലജയും അങ്ങ് പോവുക. അവരങ്ങ് പോയി കഴിഞ്ഞത് താഴെ കിടന്ന പൂവെടുത്തുകൊണ്ട് നയന നെഞ്ചോട് ചേർത്തു. ഇതെൻ്റെ ഭർത്താവ് എനിക്ക് സ്നേഹത്തോടെ മേടിച്ചു തന്നതാ, എൻ എൻ്റെ ഇത് ഇതനുസരിച്ച് ഇതെനിക്ക് നിധിയാ, നിധി. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഇത് ഞാൻ കളയില്ല. പിച്ച് ചിന്തി അമ്മ എറിഞ്ഞാലും ഇത് ഞാൻ എടുത്തു വെക്കും, സൂക്ഷിക്കും, ഇല്ലെങ്കിൽ എൻ്റെ തലയിൽ ചൂടും എന്നും പറഞ്ഞ് നയന കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശും ആകെ സങ്കടപ്പെട്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. ഈശ്വര, നയനെ സ്നേഹിക്കാൻ ഇനി ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മുൻപിൽ വേറെ ഒരു വഴിയില്ലല്ലോ ഭഗവാനെ. നയനയോട് ഞാൻ സ്നേഹം കാണിച്ചാൽ അമ്മ അമ്മ കയർക്കും, അമ്മയ്ക്ക് ദേഷ്യം വരും, അമ്മ എന്നോട് ദേഷ്യപ്പെട്ട് എന്നെ തള്ളിപ്പറയും, തള്ളിക്കളയും. എന്താ ചെയ്യുക, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ജയൻ അങ്ങോട്ട് വരാം. മോനെ, അമ്മ ഒരുപാട് വഴക്ക് പറഞ്ഞു അല്ലേ? സ്വന്തം ഭാര്യയെ സ്നേഹിക്കാൻ നിനക്കിവിടെ അധികാരമില്ല അല്ലേ? വിലക്കാണല്ലേ? എന്ത് ചെയ്യാനാ അച്ഛാ? അപ്പോൾ ആദർശിൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ജയൻ ശ്രദ്ധിച്ചു. സാരമില്ല മോനെ, അച്ഛനെല്ലാം മനസ്സിലാവുന്നുണ്ട്. അച്ഛാ, ഞാൻ ഏറ്റവും കൂടുതൽ മുത്തശ്ശനും മുത്തശ്ശിക്കും വേണ്ടി. വേണ്ടടാ, നീ ഭാര്യയെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അതെ അച്ഛാ, ഞാനും ഇപ്പോൾ അവളെ സ്നേഹിക്കാനൊക്കെ തുടങ്ങി. ഹാ, എത്ര ദിവസം കഴിഞ്ഞിട്ട്? എടാ, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായി, എന്നിട്ട് നീ ഇപ്പോഴല്ലേ അവളെ സ്നേഹിക്കാൻ തുടങ്ങിയത്? അതിനു മുമ്പേ സ്നേഹിക്കേണ്ടതായിരുന്നില്ലേടാ. പക്ഷെ അച്ഛാ, അത് അമ്മയ്ക്ക് സങ്കടമാവില്ലേ? എടാ, നിൻ്റെ അമ്മയുടെ സങ്കടമാണോ അത്? ഏ, നിൻ്റെ അമ്മയുടെ അഹങ്കാരമാ. ഹാ, മൂർത്തീസ് ജ്വല്ലറിയിലെ ഇത്രയും ഉയരങ്ങളിലെത്തണമെങ്കിൽ അതിൻ്റെ പിന്നിൽ നയനമോളാ. അത് നീ ചിന്തിക്കണം. നയനമോള് കാരണം ഇന്ന് നമ്മൾക്ക് പല ബ്രാഞ്ചിലും ഓരോരോ ഓർഡറുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും നീ മനസ്സിലാക്കാതെ ഈ നിൻ്റെ അമ്മയെ മാത്രം ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നത് ശരിയല്ല. എടാ, നിൻ്റെ അമ്മയുടെ സങ്കടമല്ല, അഹങ്കാരമാ, അഹങ്കാരം. സ്വന്തം ഭാര്യയെ മകൻ സ്നേഹിക്കാൻ പാടില്ല എന്നുള്ള അഹങ്കാരം. അതൊക്കെ ശരിയാണോടാ? ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ എന്നൊക്കെ ചോദിക്കണം. അച്ഛാ, അത് പിന്നെ ഞാനൊരു കാര്യം അച്ഛനോട് പറയാം. ഇപ്പോഴല്ല, കല്യാണത്തിന് മുമ്പ് സംഭവിച്ചൊരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ നയനയെ വെറുത്തത്. എന്താ കാര്യം? അത് കല്യാണത്തിന് മുമ്പേ, അച്ഛനിത് ആരോടും പറയരുത്. ആ, ഞാൻ ആരോടും പറയില്ല, നീ പറ. കല്യാണത്തിന് മുമ്പേ നയന എന്നെ തല്ലിയിട്ടുണ്ട്. അത് കേട്ടതും ജയനൊന്ന് പൊട്ടിച്ചിരിച്ചു. അത് കേട്ടപ്പോൾ അച്ഛനെന്തിനാ ചിരിക്കുന്നേ എന്നും ആദർശ്, എടാ കല്യാണത്തിന് മുമ്പല്ലേ തല്ലിയിട്ടുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് തല്ല് കിട്ടിയോ? അത് കേട്ടതും ഇല്ലച്ചാ, കല്യാണം കഴിഞ്ഞതിന് ശേഷം അവളെന്നെ ഒന്നും ചെയ്തിട്ടില്ല. ഹാ, ആ നിനക്കേ തല്ല് കിട്ടേണ്ട സമയം കഴിഞ്ഞു, എന്തായാലും അത് മോള് ചെയ്യാതെ വിട്ടല്ലോ, അതോർത്ത് നീ സന്തോഷിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ജയൻ അങ്ങോട്ട് പോയി. അത് കേട്ടതും ഞെട്ടലോടെ നിൽക്കുകയാണ് ആദർശ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.